സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. ഇത് പ്രകാരം ദുരിതത്തിലാണ് ഭൂരിഭാഗം ആളുകളും. മരുന്നിന് പോലും വകയില്ലാത്ത ആളുകളുണ്ട്. ഇത് കിട്ടിയിട്ട് ചെലവ് നടക്കേണ്ട ആളുകളുണ്ട്. ഈ ഒരു തുക പ്രതീക്ഷിച്ച് ഒരു മാസത്തിലധികമായി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു പെൻഷൻ ഒരു മാസത്തിനപ്പുറവും ഉത്തരവ് വന്നതിന് ശേഷവും ലഭിച്ചില്ല. സാങ്കേതിക തകരാറുകളാണ് പറയുന്നത്. അതേസമയം കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ ഇതിനകം തന്നെ ഇന്നലെ മുതൽ തന്നെ ആളുകൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സർവീസ് സഹകരണ സംഘങ്ങൾ വീടുകളിൽ എത്തിച്ച് നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക എത്തിയിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയ്യിൽ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം പെൻഷൻ എത്തും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇതുവരെ ആ ഒരു തുക ലഭിച്ചിട്ടില്ല. സാങ്കേതിക തകരാറുകളാണ് പറയുന്നത്. അപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ഒരു തുക എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണത്തിന്റെ പോലെ താമസം ഉണ്ടാകില്ല. വിതരണം തുടങ്ങി മണിക്കൂറുകൾക്കകം ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക എത്തും. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ളവർക്ക് രണ്ട് മാസത്തേതാകുമ്പോൾ ആയിരം, നാനൂറ്, അറുന്നൂറൊക്കെ കുറയും. പിന്നീട് ഒരാഴ്ചക്ക് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു തുക, ബാക്കി തുക ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ Mustering ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറച്ച് താമസ സാവകാശം തന്നിട്ടുണ്ട്. അടുത്ത മാസം ഇരുപത്തി അഞ്ച് മുതൽ Mustering ആരംഭിക്കും. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആധാർ കാർഡുമായി ചെന്ന് അല്ലെങ്കിൽ പെൻഷൻ I D കാർഡുമായി ചെന്നിട്ടാണ് Mustering നടപടി പൂർത്തീകരിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷന് അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും Mustering നടപടി പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിയിപ്പ്. സബ് ആഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ എല്ലാവരും അക്ഷയയിലെത്തി Mustering ചെയ്യണം. അക്ഷയയിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കും. ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ അറിയിച്ചാൽ മതി. അപ്പം ആ ഒരു രീതിയിലാണ് Mustering നടപടികളുള്ളത്. മസ്റ്ററിങ്ങിന് ഇനിയും ദിവസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ സാവകാശം പറയാം. ഇപ്പോൾ പെൻഷൻ വിതരണം കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഉടൻ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.